കേരളത്തിലെ കോൺഗ്രസിൽ സമൂലമായ അഴിച്ചുപണി. 5 ഡിസിസി അധ്യക്ഷന്മാരൊഴികെ ബാക്കിയുള്ള ഡിസിസി അധ്യക്ഷന്മാരെയെല്ലാം മാറ്റുവാൻ തീരുമാനിച്ചിരിക്കുന്നു കെപിസിസി. 5 ഡിസിസി അധ്യക്ഷന്മാരെ മാറ്റണ്ട എന്ന് കെപിസിസി തീരുമാനിച്ചു. എറണാകുളം, മലപ്പുറം, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ഇവിടങ്ങളിലെ ഈ ജില്ലകളിലെ ഡിസിസി അധ്യക്ഷന്മാരെയാണ് മാറ്റണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത് കെപിസിസി. ബാക്കി 9 ഡിസിസികളിലും മാറ്റം വരുന്നു. കാസർഗോഡ് പി.കെ. ഫൈസലിനെ മാറ്റാനും തിരുവനന്തപുരത്ത് പാലോട് രവിയെ മാറ്റാനും തീരുമാനിച്ചു. ഇതിൽ പ്രധാനം കാസർഗോഡും തിരുവനന്തപുരവുമാണ്. കാസർഗോഡ് പി.കെ. ഫൈസലിനെ മാറ്റാനും തിരുവനന്തപുരത്ത് പാലോട് രവിയെ മാറ്റാനും തീരുമാനിച്ചു. ഇവർക്കെതിരെ വലിയ പരാതിയാണ് ഉയർന്നത്. കാസർഗോഡ് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നാണ് പരാതി ഉയർന്നത്. രക്തസാക്ഷികളെ വേണ്ടും വിധം, പെരിയ രക്തസാക്ഷികളെ വേണ്ടും വിധം പി.കെ. ഫൈസൽ പരിഗണിക്കുന്നില്ല എന്നായിരുന്നു പരാതി. തിരുവനന്തപുരത്ത് പാലോട് രവിക്കെതിരെ പരാതി നൽകിയത് മറ്റാരുമല്ല, തിരുവനന്തപുരത്തും ആറ്റിങ്ങലും മത്സരിച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ്. പാലോട് രവി തങ്ങൾക്ക് വേണ്ടി ക്രിയാത്മകമായി പ്രവർത്തിച്ചില്ലെന്നും പാലോട് രവി തന്നിഷ്ടപ്രകാരം പ്രവർത്തിച്ചുവെന്നും ഒക്കെയാണ് പരാതി. അതുകൊണ്ട് തന്നെ പാലോട് രവിയുടെ സ്ഥാനവും തെറിക്കുന്നു. തിരുവനന്തപുരത്ത് പാലോട് രവിക്ക് പകരം ശബരിനാഥിനെ ഡിസിസി അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചു. കാസർഗോഡ് ഡിസിസി അധ്യക്ഷനെ കണ്ടെത്താനുള്ള ശ്രമവും ആരംഭിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള ജില്ലകളിലെ, പ്രധാനപ്പെട്ട ജില്ലകളിലെ ഡിസിസി അധ്യക്ഷന്മാർ ഇവരാണ്. കൊല്ലത്ത് ജ്യോതികുമാർ ചാമക്കാല, തൃശൂര് അനിൽ അക്കരെ, ആലപ്പുഴ ഷാനിമോൾ ഉസ്മാൻ. ഇവർ ഡിസിസി അധ്യക്ഷ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഷാനിമോൾ ഉസ്മാനെ അധ്യക്ഷയാക്കുന്നതിലൂടെ വനിതാ പ്രാതിനിധ്യം ഡിസിസിക്ക് വരികയാണ്. മുമ്പ് ബിന്ദു കൃഷ്ണയെ ഡിസിസി അധ്യക്ഷയാക്കി വനിതാ പ്രാതിനിധ്യത്തിൽ ഒരു ചുവട് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ ഷാനിമോൾ ഉസ്മാനെ ആലപ്പുഴ ഡിസിസി അധ്യക്ഷയായി മാറ്റിയിരിക്കുന്നു. കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടിയത് ഡിസിസിയുടെ മികവ് കൊണ്ടല്ല എന്ന് കോൺഗ്രസ് പ്രവർത്തക യോഗത്തിൽ വിലയിരുത്തപ്പെട്ടിരുന്നു. ഡിസിസിയുടെ മികവ് കൊണ്ടല്ല, മറിച്ച് ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ്, മോദി വിരുദ്ധ വികാരം കൊണ്ടാണ്. കേരളത്തിലെ ഭരണവിരുദ്ധ വികാരവും കേന്ദ്രത്തിലെ മോദി വിരുദ്ധ വികാരവും കേന്ദ്രത്തിൽ മോദിയോടുള്ള വിരുദ്ധ വികാരവും ഒക്കെ കൂടി ചേർന്നപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിക്കുകയായിരുന്നു. ഡിസിസി പ്രസിഡന്റുമാരുടെ കഴിവുകൊണ്ടല്ല ജയിച്ചത് എന്ന അവലോകനം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് 5 ഡിസിസി അധ്യക്ഷന്മാരൊഴികെ 9 ഡിസിസികളിലും മാറ്റം വരുത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തയാഴ്ച വയനാട്ടിൽ ചേരുന്ന കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരത്തിൽ ഈ തീരുമാനം നടപ്പാക്കും. 5 ഡിസിസി അധ്യക്ഷന്മാരൊഴികെ ബാക്കിയുള്ള ഡിസിസി അധ്യക്ഷന്മാരെ മാറ്റും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു.
ആകെ മൊത്തം ഉടച്ചു വാർക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കെപിസിസി. ഇപ്പോഴുള്ള ഡിസിസി അധ്യക്ഷന്മാരെ വെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനിറങ്ങിയാൽ വൻപിച്ച പരാജയം ഉറപ്പാണെന്ന് കെപിസിസി വിലയിരുത്തുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അവിടെയും ഇപ്പോഴത്തെ ഡിസിസി അധ്യക്ഷന്മാരെ വെച്ച് വിജയിക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ ഇവരെ മാറ്റി പുതിയ ആൾക്കാരെ, പുതുമുഖങ്ങളെ നിയമിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതാപം ശക്തിപ്പെടുത്താനാണ് കെപിസിസി ഒരുങ്ങുന്നത്. മാത്രമല്ല, പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഡിസിസി അധ്യക്ഷ സ്ഥാനം നൽകുന്നു. യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് അഴിച്ചുപണി നടക്കുക.